ഷെയ്ഖുന പുറക്കാട് ഉസ്താദിനെ അലഹമ്മദില്ല എന്ന് വീണ്ടും സന്ദർശിച്ചു വലിയ സന്തോഷം അവിടുത്തെ ഹദ്രത്തിൽ പോയി ഒരല്പസമയം ഇരിക്കുക അവിടത്തോട് സംസാരിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു റാഹത്ത് കിട്ടുന്ന ഒരു മഹാന് കൂടിയാണ് നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ദ്വാ ചെയ്യിപ്പിച്ചിരിക്കേണ്ട ആത്മാർത്ഥമായിട്ട് ദ്വാ ചെയ്യിപ്പിക്കും വളരെ ആത്മാർത്ഥമായിട്ട് ധ ചെയ്തു തരികയും ചെയ്യുന്നൊരു മഹാനാണ് വളരെ വ്യത്യസ്തനായ വളരെ തായ്മയിലും വളരെ സമാധാനപരമായിട്ടും നമുക്കെല്ലാവർക്കും സ്വന്തന വാക്കുകൾ നൽകി വരുന്നവർക്കൊക്കെ സമാധാനം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിത വര്യർ കൂടിയാണ് നിരവധി സൂഫിയാക്കളുടെയും ഔലിയാക്കന്മാരുടെയും ഗുരുവര്യർ കൂടിയാണ് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദാജി ഖദസുല്ലാ സുറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ പുറക്കാട് സ്ഥാദിൻ്റെ ദർസിലെ അവിടുത്തെ വർക്കത്തിന് വേണ്ടി ദറശല നിത്യ സാന്നിധ്യം അറിയിക്കാറുണ്ടായിരുന്നു അവിടുത്തെ ദറസിലെ ക്ലാസ് കേൾക്കാൻ വന്നിരിക്കാറുണ്ടായിരുന്നു അതോടൊപ്പം നൂറ് മുഹമ്മദ് മാത്തൂർ ഉസ്താദ് അവിടുത്തെ ശിഷ്യനാണ് പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധപ്പെട്ട മക്ബറുകളെ കൂട്ടത്തിലൊരു മക്കാമാണ് ഉലിയുല്ലഹായി നൂറ് മുഹമ്മദ് മാത്തൂർ ഉസ്താദിൻ്റെ മക്കാമ് അതേപോലെ തന്നെ അനവധി പണ്ഡിതന്മാർ സംസ്ഥയിലും ഇരുവിഭാഗം സംസ്ഥയിലും സംസ്ഥാനയിലും പെട്ട പകൽബരായ പല പണ്ഡിതന്മാരും ബഹുമാനപ്പെട്ട ഷേഖുന പുറക്കാട് ഉസ്താദിൻ്റെ ശിഷ്യന്മാരാണ് എല്ലാ വിഭാഗം പണ്ഡിതന്മാരും ഇന്നും ദിനേന ഉസ്താദ് അവൾ സന്ദർശിച്ചു വരുന്നുണ്ട് ഒരുപാട് നിരവധി മഹാന്മാരിൽ നിന്ന് പൊരുത്തം വാങ്ങിയ അൻപതോളം ഫന്നുകൾ അൻപതോളം മഹാന്മാരിൽ നിന്ന് കിതാബുകൾ ഓതിപ്പഠിച്ച തൊണ്ണൂറ്റിയേഴോളം വയസ്സെത്തിയ വലിയൊരു പ്രായം ചെന്ന ഒരു സൂഫിയായ മഹാനുകൂടിയാണ് കൂടിയാണ് ദാക്ക് ജാപത്തുള്ള നല്ലൊരു മഹാനുകൂടിയാണ് ബഹുമാനപ്പെട്ട ഷേഖുന പുറക്കാട് ഉസ്താദ് ഒരിക്കൽ നേരിട്ട് കണ്ടവർക്കാർക്കും അവിടുത്തെ മറക്കാനോ അവിടത്തേക്ക് പോകാതിരിക്കാനോ സാധിക്കൂല വല്ലാത്ത അനുഭൂതിയാണ് അവിടുത്തെ ഹദറത്തിൽ ചെന്നിരിക്കുക എന്നത് കഴിയുന്നവർക്കൊക്കെ പോകാം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്ത് പുറക്കാട് എന്ന സ്ഥലത്താണ് ഉസ്താദിൻ്റെ വീട് പുറക്കാടങ്ങാടിയിൽ നിന്ന് ദൂരം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ചെറിയ ദൂരം സഞ്ചരിച്ചാൽ ഉസ്താദിൻ്റെ വീട്ടിലേക്കെത്താം കൊയിലാണ്ടിയിൽ നിന്ന് പുറക്കാടേക്ക് ബസ്സുണ്ട് ട്രെയിൻ മാർഗം വരുന്നവർക്ക് കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാം അല്ലെങ്കിൽ കോഴിക്കോട് ഇറങ്ങാം കോഴിക്കോട് നിന്നാണെങ്കിൽ കൊയിലാണ്ടി ബസ് കയറി കൊയിലാണ്ടിയിലെത്തി അവിടുന്ന് പുറക്കാട് ബസ് കയറിയാൽ അവിടെ എത്താം ലൊക്കേഷൻ നോക്കി വരുന്നവർക്ക് പുറക്കാട് ഉസ്താദ് നടിച്ചു കൊടുത്താൽ അവിടുത്തെ വീട്ടിലേക്കെത്തി ചേരാനും സാധിക്കും ബഹുമാനപ്പെട്ട വലിയ ആരിഫും മഹാനുമായ ആദം ഹസറത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന ശിഷ്യന്മാരിൽ ഒരാൾ കൂടിയാണ് ബഹുമാനപ്പെട്ടവരെ നിരവധി സോഫിയാക്കളിൽ നിന്നും അനവധി ഇജാദത്തുകളും ബഹുമാനപ്പെട്ട ഷേഖുന പുറക്കാട് ഉസ്താദിൻ്റെ കൈകളിലുണ്ട് അവിടുത്തെ ജീവിതം തന്നെ നോക്കി നോക്കിയാൽ സൂക്ഷ്മമായ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ തന്നെ വളരെയധികം തെക്ക് വയിലും സൂക്ഷ്മതയിലുമായിക്കൊണ്ടുള്ള ജീവിതമാണ് ജനങ്ങളോടുള്ള പെരുമാറ്റത്തിലും വിഭാഗത്തിലുമൊക്കെ കണിശത പുലർത്തുന്ന വലിയൊരു മഹാന് കൂടിയാണ് ബഹുമാനപ്പെട്ട അമ്പംകുന്ന് ബീരാൻ ഔലിയ ഖതസുല്ലാഹു സുറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരറിയാത്തവരാരും ഉണ്ടാകില്ല അമ്പംകുന്ന് നേർച്ച കേരളത്തിൽ ഫേമസായ ആണ്ടുനേർച്ച് നടക്കുന്ന സ്ഥലമാണ് ജാതി വേദ ജാതി മതഭേദമന്യ എല്ലാ വിഭാഗം ആളുകളും അവിടുത്തെ ആണ്ട് നിർച്ചു കഴിക്കാറുണ്ട് അമ്പംകുന്നിൽ ആ ബഹുമാനപ്പെട്ട ബീരാനോലിയപ്പാപ്പായ നിന്നാണ് ചെറുപ്രായത്തിൽ അവിടുത്തെ കുരുത്തപുരുത്തം നേടിയ അവിടുത്തെ കൂടെ നടന്ന് ചെറിയ കുഞ്ഞാകുന്ന സമയത്ത് അവിടുത്തെ കൂടെ നടന്ന് അവിടുത്തെ മൗലി സദസ്സിലും അവിടുത്തെ മധുൻ്റെ സദസ്സിലൊക്കെ പങ്കെടുത്ത് അവരുമായി ചുറ്റിപ്പറ്റി അതിയാക്ഷരങ്ങളുടെ വറുക്കത്തു തപറുക്കൊക്കെ ബഹുമാനപ്പെട്ട അമ്പംകുന്ന് ബീരാൻ ഔലിയയിൽ നിന്നാണ് ബഹുമാനപ്പെട്ടവർ നേർന്നത് അതിൻ്റെ അസറ് അതിൻ്റെ ഫലം ഇന്നും മഹാനികളുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്കുള്ളൊരു ഇന്ന് ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാനുള്ളൊരു നിധി കൂടിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദർ കാണാൻ കഴിയുന്നവർക്കൊക്കെ ഇൻഷാള്ളം കൊയിലാണ്ടിയിലെ വീട്ടിൽ പോയാൽ കാണാൻ സാധിക്കുന്നതാണ് അലഹമ്മില്ല ബഹുമാനപ്പെട്ട പുറക്കാട് ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഗായുസ് നൽകുമാറാവട്ടെ ഇന്നും ദർസി രംഗത്ത് നിലനിന്ന് വരികയാണ് തൊണ്ണൂറ്റിയായി വയസ്സ് പിന്നിട്ടിട്ടും ദർസ് ഇന്നും ദർസടത്താൻ തോഫീക്ക് കിട്ടിയ അപൂർവം ചില മഹാന്മാരിൽപ്പെട്ട ഒരു മഹാന് കൂടിയാണ് അള്ളാഹു അടുത്തേക്ക് ആഫിയത്തുള്ളത് ദീർഘായുസും സന്തോഷവും സിഹത്തും കുവത്തും അള്ളാഹു നൽകുമാറാവട്ടെ ആമീൻ മീൻ യാറബ്ബൻ ആലമീൻ അവിടെയൊക്കെ പൊരുത്തം നമുക്ക് എല്ലാവർക്കും ഉള്ളാഹ് നൽകുമാറാവട്ടെ ആമീൻ ഞറബ്ബൻ ആലമീൻ